മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് അജിത്തും ശാലിനിയും. ഇരുവരും കേരളത്തിലേക്കെത്തുന്നത് വളരെ അപൂർവമാണ്. ഇപ്പോഴിതാ പാലക്കാട്ടെ ഒരു ക്ഷേത്ര സന്നിധിയിലേക്ക് ഇരുവരും ഒരുമിച്ച് മകനെയും കൂട്ടി എത്തിയിട്ടുണ്ട്. പാലക്കാട്ടെ തമിഴ് ബ്രാഹ്മൺ അയ്യർ ഫാമിലിയാണ് അജിത്തിന്റേത്. വളരെ ചുരുക്കമായി മാത്രം ജന്മനാട്ടിലേക്ക് എത്താറുള്ള ajith പക്ഷേ തന്റെ നാടിനോടുള്ള സ്നേഹവും അവിടുത്തെ ദേവിയോടുള്ള ഇഷ്ടവുമെല്ലാം എപ്പോഴും നെഞ്ചിൽ സൂക്ഷിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ആരാധകർ കണ്ടെത്തിയിരിക്കുന്നതും. പാലക്കാട്ടെ ഊട്ടുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ എത്തി കുടുംബസമേതം തൊഴുതു മടങ്ങുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസം പുലർച്ചെയായിരുന്നു ഈ ക്ഷേത്ര സന്ദർശനം. അതിനിടെ ക്ഷേത്രമുറ്റത്തു നിന്നും പകർത്തിയ ചില ചിത്രങ്ങളിൽ അദ്ദേഹം ദേവിയെ നെഞ്ചിൽ പച്ച കുത്തിയിരിക്കുന്നത് കാണാം. അപ്പോഴാണ് അദ്ദേഹം ഇത്രയും വലിയ ദേവി ആരാധകന, ദേവി ഭക്തനാണെന്ന് ആരാധകർക്ക് മനസ്സിലായത്. മാത്രമല്ല, ശ്രീ ഊട്ടുകുളങ്ങര ദേവി അദ്ദേഹത്തിന്റെ കുലദൈവം കൂടിയാണ് എന്ന സത്യവും ആരാധകർ ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. ദേവിയെ കണ്ടു തൊഴുത് വഴിപാടുകൾ നടത്തണമെന്നത് അദ്ദേഹത്തിന്റെ ഏറെക്കാലത്തെ മോഹമായിരുന്നു. തിരക്കുകൾ ഒഴിഞ്ഞ് ഇപ്പോഴാണ് ദേവീ സന്നിധിയിലേക്ക് എത്തിയതും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിച്ച് പ്രസാദവും വാങ്ങി കുടുംബസമേതം മടങ്ങിയതും.